ഹായ് എവരിവൺ, അപ്പൊ എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞാൻ ഇന്ന് വന്നിരിക്കുന്ന കാസർഗോഡ് ഒരു പെൺകുട്ടിയെ കാണാതാവും. കാസർഗോഡ് 15 വയസ്സുള്ള 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടിയെ 26 ദിവസമായി കാണാതാവും. അതേ ദിവസം തന്നെ ആ നാട്ടിലുണ്ടായിരുന്ന ഈ വീടുമായിട്ട് അടുത്തിടപഴകിയിരുന്ന 42 വയസ്സുള്ള ഓട്ടോ ഡ്രൈവർ പ്രദീപ് എന്ന് പറയുന്ന ഓട്ടോ ഡ്രൈവറെ കാണാതാവുന്നു. ഫെബ്രുവരി 12-ാം തീയതി പുലർച്ചെ 4 മണിക്കാണ് പുള്ളിയെ കാണാതാവുന്നത്. കാണാതായി 26 ദിവസം കഴിഞ്ഞ് ആ കുട്ടിയുടെ വീട്ടിൽ നിന്ന് 200 മീറ്റർ മാത്രം ദൂരമുള്ള ചെറിയൊരു കുറ്റിക്കാട്ടിൽ ഈ രണ്ടുപേരുടെയും ശരീരം തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുന്നു. ഒന്ന് ആലോചിക്കേണ്ട കാര്യം, 26 ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് ഈ കുട്ടിയുടെയും പ്രദീപ് എന്ന് പറയുന്ന ആ പുള്ളിക്കാരന്റെയും ശരീരം മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. അതും വീടിന് 200 മീറ്റർ അകലെ. ഇവിടെ പോലീസ് എന്ത് മണ്ണാങ്കട്ടയാണ് ചെയ്തിരുന്നത്? ഓരോ കേസ് അന്വേഷിക്കുമ്പോഴും കൈകൊട്ടി അവരെ പ്രോത്സാഹിപ്പിക്കാറുണ്ടായിരുന്നു. പക്ഷെ അവരെ തന്നെ പറയിപ്പിക്കാൻ വേണ്ടിയിട്ട് എവിടെയെങ്കിലും ഇതുപോലുള്ള കുറെ സംഭവങ്ങൾ നടക്കും. ഒരു ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത ഇതുപോലുള്ള കുറെ പോലീസുകാരും ഉണ്ടാവും. എന്തായാലും ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ന്യൂസ് ഞാൻ കാണിക്കാം. കുറച്ചധികം കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ആദ്യം ഈ വീഡിയോ ഒന്ന് കാണാം.
ഇപ്പോൾ കാസർഗോട്ട് നിന്ന് കാണാതായ 42-കാരനെയും 15-കാരിയെയുമാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മൃതദേഹത്തിന് പഴക്കമുണ്ട്. ഒന്നര ആഴ്ചയോളമായി പഴക്കമുള്ള മൃതദേഹമാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇപ്പോൾ അവിടെ പോലീസ് പരിശോധനകൾ നടത്തുകയാണ്. ഫോറൻസിക് സംഘവും സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഒരു കത്തിയും ഒരു ചോക്ലേറ്റും അതോടൊപ്പം ഇരുവരുടെയും മൊബൈൽ ഫോണുകളുമാണ് സ്ഥലത്ത് നിന്ന് കണ്ടെത്തിയിരിക്കുന്നത്. ഈ തെരച്ചിൽ നടക്കുന്ന വിവരമറിഞ്ഞ് ഇവർ മരണത്തിലേക്ക് പോയതാണോ, എന്താണ് സംഭവിച്ചത് എന്നതിലാണ് ഇനിയൊരു വ്യക്തത വരേണ്ടത്.
അപ്പോ ഈ കേസ് ഞാനൊന്ന് എക്സ്പ്ലെയിൻ ചെയ്തു തരാം. ഫെബ്രുവരി 12-ാം തീയതി പുലർച്ചെ 4 മണിക്കാണ് ഈ പെൺകുട്ടിയെ കാണാതാവുന്നത്. സ്വന്തം സഹോദരിയോടൊപ്പം കിടന്നുറങ്ങിയതായിരുന്നു. വീടിന്റെ ബാക്കിലെ ഡോറും തുറന്നാണ് ഈ പെൺകൊച്ചു പോയിരിക്കുന്നത്. പോയ സമയത്ത് വസ്ത്രങ്ങളോ ബാഗോ ഒന്നും തന്നെ എടുത്തിട്ടില്ല. ആകെപ്പാടെ ഈ കൊച്ചിന്റെ കയ്യിലുണ്ടായിരുന്നത് മൊബൈൽ ഫോൺ മാത്രമാണ്. പിന്നെ ഇട്ടിരിക്കുന്ന ഡ്രസ്സും വീടിന്റെ അകത്ത് യൂസ് ചെയ്യുന്ന ചപ്പലും, അതും പുറത്ത് ഇടുന്ന ചെരുപ്പല്ല, അകത്തിടുന്ന ചെരുപ്പാണ് ഇട്ടുകൊണ്ട് പോയത്. ഇത്രയും കാര്യങ്ങളാണ് ഈ പെൺകുട്ടി മിസ്സിംഗ് ആയിരുന്ന സമയത്ത് ഉണ്ടായിരുന്നത്. ഇതിൽ നിന്ന് നമുക്കൊരു വ്യക്തമായിട്ടൊരു കാര്യം മനസ്സിലാക്കാം, ഇതൊരു ഒളിച്ചോട്ടമല്ല. അതായത് പ്രദീപും ഈ പറയുന്ന വീട്ടുകാരും തമ്മിൽ അത്രയ്ക്ക് ക്ലോസ് റിലേഷൻഷിപ്പ് ആയിരുന്നു. പല രീതിയിൽ പ്രദീപ് അവരെ സഹായിച്ചിട്ടുണ്ട്. കുട്ടികളെയൊക്കെ സ്കൂളിൽ കൊണ്ട് വിടുന്നതും പ്രദീപാണെന്ന് പറയുന്നുണ്ട്. അപ്പോ ഈ പ്രദീപിന് 42 വയസ്സുണ്ടെങ്കിൽ തന്നെ കണ്ടു കഴിഞ്ഞാൽ 42 വയസ്സൊന്നും തോന്നത്തില്ല. ഏതായാലും പ്രദീപിന്റെ ഫോട്ടോ ഇതാണ്. പ്രദീപിന്റെ ഫോട്ടോ കണ്ടോ, 42 വയസ്സൊന്നും തോന്നില്ല. ചെറുപ്പക്കാരൻ, തീരെ ചെറുപ്പമായിട്ടാണ് തോന്നുന്നത്. ചിലപ്പം എനിക്ക് തോന്നുന്നത് മേ ബി ഈ പുള്ളിക്കാരനുമായിട്ട് ഈ പെൺകുട്ടിക്ക് റിലേഷൻഷിപ്പ് ഉണ്ടായിരിക്കാം, നമുക്ക് അറിയത്തില്ല, ഒരു ചാൻസ് പറഞ്ഞതാണ്. അതുകൊണ്ടായിരിക്കണം രാവിലെ ഈ പെൺകുട്ടി ഇറങ്ങിപ്പോയത്. അപ്പൊ ഈ പെൺകുട്ടിയെ കാണാതായ സമയത്ത് ഈ പെൺകുട്ടിയുടെ ഫോണിലേക്ക് വിളിച്ചു. ആദ്യം ഒരു ബെല്ലടിച്ചു, അതിനുശേഷം ഫോൺ സ്വിച്ച് ഓഫ് ആയി. ഈ ഒരു ഇത് കണ്ടെത്തിയേക്കുന്നതും ഈ മൊബൈൽ ഫോണിന്റെ ടവർ ലൊക്കേഷൻ വെച്ചിട്ടാണ്. അപ്പോ ഈ ഡെഡ് ബോഡി കണ്ടെടുത്തിരുന്ന ആ സ്ഥലത്ത് നിന്നും ഇവരുടെ ഫോണുകളും കണ്ടെത്തിയിരുന്നു. പക്ഷെ എന്തുകൊണ്ട് 26 ദിവസം വേണ്ടി വന്നു ഈ ടവർ ലൊക്കേഷൻ കണ്ടുപിടിക്കാൻ? എനിക്കതാണ് മനസ്സിലാവാത്തത്. അതുപോലെ തന്നെ ഈ ഫോണിനകത്ത് നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലാകും. ഇതാണ് ആ ഫോൺ. അപ്പൊ ഈ ഫോൺ അടുത്ത് വെച്ചിട്ട് നോക്കുവാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ ചില്ലുകളൊക്കെ പൊട്ടിയിട്ടുണ്ട്. എന്തായാലും ഇതിനകത്ത് ഈ അക്കേഷ്യയുടെ ആ ഒരു നാരും ഇലയും എല്ലാം കിടക്കുന്ന ആ ഒരു ഭാഗത്താണ് ഈ ഫോണും കിടക്കുന്നത്. പിന്നെ വേറൊരു കാര്യം എനിക്ക് എടുത്തു പറയാനുള്ള, ഈ സ്ക്രീൻ ഇങ്ങനെ പൊട്ടാൻ ഒരു ചാൻസും ഇല്ല. ഈ ഒരു ഇലകളുടെ ഇടയിൽ വീണ് കഴിഞ്ഞാൽ ഈ ഒരു തരത്തിൽ എന്തായാലും ഫോൺ ഇങ്ങനെ പൊട്ടത്തില്ല. ശരിക്കും പറഞ്ഞാൽ ഇത് ഒന്നെങ്കിൽ ഒരു പാറക്കല്ലിൽ വല്ല നല്ല രീതിയിൽ അടിച്ചിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ പാറക്കല്ലിൽ നല്ല ശക്തമായിട്ടുള്ള രീതിയിൽ വീണിട്ടോ പൊട്ടിയിട്ടുള്ളതാണ്. വേറൊരു കാര്യം കൂടെ അതിനകത്ത് ശ്രദ്ധിക്കണം, ഈ ഒരു ഫോൺ പൊട്ടിയിരിക്കുന്ന ഒരു പൊട്ടലെന്ന് പറഞ്ഞാൽ ഫ്രഷ് ആയിട്ട് പൊട്ടിയിട്ടുള്ളതാണ്. കുറെ നാള് പഴക്കമുള്ള ഒരു പൊട്ടലല്ല, അത് ഫ്രഷ് ആയിട്ട് പൊട്ടിയിരിക്കുന്ന പോലെയാണ് അത് കണ്ടാ തോന്നുന്നത്. മേ ബി ചിലപ്പോ ഈ പെൺകൊച്ചിനെ ഈ ചെറുക്കൻ, ഈ പ്രദീപ് ചിലപ്പോ ഉപദ്രവിക്കാൻ ചെന്നിട്ടുണ്ടാവാം. ചിലപ്പോ അവർ തമ്മിലുള്ള ബലം പിടുത്തത്തിന്റെ ഇടയിലായിരിക്കണം ഈ ഫോൺ താഴെ വീണിങ്ങനെ ഇതായിട്ട് പൊട്ടിയത്. പിന്നെ ഡോഗ് സ്ക്വാഡ് പോലും വന്നിട്ട് ഈ പെൺകുട്ടിയുടെ ബോഡിയുടെ അടുത്ത് പോലും എത്താൻ പറ്റിയിട്ടില്ലെന്നുള്ളതാണ് വേറൊരു കാര്യം. ഒരു വിശ്വസിക്കാൻ പറ്റാത്ത കാര്യം തന്നെയാണ്. എന്തായാലും ബാക്കി ന്യൂസ് കൂടി കേട്ടു നോക്കാം.
ഈ ഒരു കുട്ടിയുടെ വീട്ടിൽ നിന്നും ഏകദേശം ഒരു 200 മീറ്റർ അത്രയും ദൂരം മാത്രം ഈ ഒരു ഭാഗത്തേക്കുള്ളൂ. അത്തരത്തിൽ ആ കുട്ടിയുടെ വീടിന്റെ ഏകദേശം സമീപത്ത് തന്നെ എന്ന് പറയാം. അത്തരത്തിൽ ഇത്രയും ദിവസമായിട്ടും ഈ കുട്ടിയുടെ മൃതദേഹം ഇവിടുന്ന് കാണാൻ പറ്റിയില്ല, അല്ലെങ്കിൽ അത്തരത്തിൽ യാതൊരു തെളിവുകളും ഈ ഒരു ഭാഗത്ത് നിന്നും ശേഖരിച്ചില്ല എന്ന് പറയുമ്പോൾ അത് എത്രത്തോളം വേദനാജനകമായ കാര്യമെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അത്രത്തോളം വീടിന് അടുത്ത് തന്നെയാണ്, അതായത് ഏകദേശം ഒരു 200 മീറ്റർ തൊട്ടടുത്ത് തന്നെയാണ് ഒരു മൃതദേഹം കണ്ടതും. ആ ഒരു രീതിയിൽ ഏകദേശം 26 ദിവസത്തോളം ഇന്നേക്ക് ആയിട്ടുണ്ട്. എന്നിട്ടാണ് ഇപ്പോൾ രാവിലെയോടെ ഏകദേശം 11 മണിയോടെ മൃതദേഹങ്ങൾ കണ്ടെത്തിയിരിക്കുന്നത്. ഏകദേശം സുജയ ഒരു 1.5 ഒരു ആഴ്ചയുടെ പഴക്കമുണ്ട് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന പ്രാഥമിക.
അപ്പൊ ഈ സ്ഥലം നിങ്ങൾ ശ്രദ്ധിച്ചോ? ഈ സ്ഥലം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ശരിക്കും ഓപ്പൺ ആയിട്ടുള്ള ഒരു ഏരിയ ആണത്. ഒരു കുറ്റിക്കാടോ അല്ലെങ്കിൽ കാണാൻ പറ്റാത്ത ഒരു ഏരിയയോ അങ്ങനെയൊന്നുമല്ല, തുറസായ ഒരു സ്ഥലം തന്നെയാണത്. എന്നിട്ട് പോലും അവിടെയുള്ള ആളുകൾക്കോ എന്തിന് പോലീസിന് പോലും കണ്ടുപിടിക്കാൻ പറ്റിയില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ കഷ്ടമാണ്. പോലീസിന്റെ അനാസ്ഥ തന്നെയെന്ന് പറയാൻ പറ്റത്തുള്ളൂ. 26 ദിവസം പഴക്കമുള്ള ഒരു രണ്ട് ശരീരങ്ങളാണത്. ആ ഒരു ശരീരത്തിൽ ഒരു സ്മെല്ലും ബാഡ് സ്മെല്ലും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് വേറൊരു കാര്യം. അതിന്റെ റീസൺ എന്താണെന്നൊന്നും മനസ്സിലാവുന്നില്ല. മേ ബി ഒരു ഓപ്പൺ ആയിട്ടുള്ള സ്ഥലമാണ്, ഒരു കുന്നു പ്രദേശം പോലത്തെ ഒരു സ്ഥലമാണ്. എന്തായാലും അതൊന്നുകൂടെ കാണിക്കാം.
ആ ഗ്രൗണ്ടിന് അടുത്ത് തന്നെ, വളരെ അടുത്ത് തന്നെയാണ് ഈ അക്കേഷ്യ മരങ്ങളൊക്കെ ഉള്ള സ്ഥലമുള്ളത്. പക്ഷേ ഇത്രയും കാലം ഈ ഭാഗത്തു കൂടിയൊക്കെ ഇന്ന് രാവിലെയും തെരച്ചിൽ നടത്തിയിരുന്നു എന്ന് പറയുന്നു. പക്ഷേ ആർക്കും അത് പെട്ടെന്ന് കണ്ടെത്താൻ കഴിഞ്ഞില്ല.
അത്യാവശ്യം ഒരു ഓപ്പൺ ആയിട്ടുള്ള ഒരു സ്പേസ് ആണ് അത്. കുന്നു പോലെയൊക്കെ ഉള്ള ഒരു നല്ലൊരു വിസ്താരമുള്ള ഒരു സ്പേസ് തന്നെയാണ്. ചിലപ്പോ ഇവിടുത്തെ എയർ ഫ്ലോ നല്ല രീതിയിൽ ഉണ്ടാവും, അതുകൊണ്ടായിരിക്കും ഈ സ്മെല്ല് ഉണ്ടാവാത്തത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അല്ലെന്നുണ്ടെങ്കിൽ ഇത് വേറെ എവിടെയെങ്കിലും വെച്ചാണോ മരണപ്പെട്ടത്, അത് ആ ബോഡി ഇവിടെ കൊണ്ടുവന്ന് ഇട്ടതാണോ എന്ന് പോലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ശരിക്കും ഇതൊരു തൂങ്ങി മരണമാണോ അല്ലെങ്കിൽ ഒരു കൊലപാതകമാണോ എന്നുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ബാക്കിയാണ്. ശരിക്കും പറഞ്ഞാൽ ഈ പെൺകുട്ടിയുടെ തിരോധാനം അന്വേഷിച്ച പോലീസുകാരാണ് ഇത് അന്വേഷിക്കണമെങ്കിൽ, ഈ മരണത്തിന്റെ കാരണം എന്താണെന്ന് അന്വേഷിക്കണമെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നില്ല ഇത് ഉടനെ എന്തെങ്കിലുമൊക്കെ കണ്ടെത്താൻ പറ്റുമെന്ന്. ഒരു തുമ്പും കിട്ടത്തില്ലെന്ന് പറഞ്ഞാൽ ഉറപ്പുള്ള കാര്യമാണ്. ഇത് വെറും ഒരു ആത്മഹത്യയായിട്ട് മാറിപ്പോകും. ഈ പറയുന്ന പ്രദീപിന്റെ വീട്ടുകാര് കർണാടകയിലാണെന്ന് പറയുന്നു. ഇത്ര ദിവസമായിട്ടും കാണാതായിട്ടും വീട്ടിൽ നിന്ന് ഒരു പരാതിയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. ഈ പെൺകുട്ടിയുടെ വീട്ടുകാർ മാത്രമാണ് പെൺകുട്ടിയെ കാണാനില്ല എന്ന് പറഞ്ഞ് പരാതി കൊടുത്തിരിക്കുന്നത്. ഇവനെ കാണാതായെന്ന് തന്നെ ആൾക്കാർ നോട്ടീസ് ചെയ്തത് ഈ പെൺകുട്ടിയെ കാണാതായത് കൊണ്ട് തന്നെയാണ്. കാരണം ഒരേ ദിവസവും രണ്ടുപേരെയും കാണാതാവുന്നു.
വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ 15 വയസ്സുള്ള 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടിയാണ്, പോക്സോ കേസാണ്. ഇനിയിപ്പോൾ സ്വന്തം ഇഷ്ടപ്രകാരമാണ് ആ പ്രദീപിന്റെ കൂടെ പോയതെങ്കിൽ പോലും അതൊരു പോക്സോ കേസ് തന്നെയാണ്. അതിനെ അതിന്റേതായ സീരിയസ്നെസ്സിൽ പോലീസ് കണ്ടിട്ടില്ലെന്നുള്ളത്. എന്തായാലും ഈ സ്ഥലത്തെ MLA ഈ പ്രദീപിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, അതൊന്ന് കേട്ടു നോക്കാം.
പ്രദീപിനെ കുറിച്ച് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു, പ്രദീപ് കഴിഞ്ഞ കുറേ വർഷങ്ങളായി അച്ഛൻ്റെ ചികിത്സയുമായി ഞങ്ങളുടെ വീട്ടിലെ ഒരാളെ പോലെ ഞങ്ങളുമായി സഹായിക്കുന്ന ഒരാളാണ്. മകള് മിസ്സായ ഉടനെ ആദ്യത്തെ ഓർമ്മ വന്നത് പ്രദീപിനെ ഒന്ന് വിളിക്കാന്ന് പറഞ്ഞിട്ട് മൊബൈലിലേക്ക് വിളിക്കുമ്പോൾ പ്രദീപ് ഫോൺ എടുക്കുന്നില്ല. അപ്പോഴും ഞങ്ങൾ വിചാരിച്ചു തിരിച്ചു വിളിക്കുന്നു. പിന്നെ
സോ അതിൽ നിന്ന് തന്നെ ഈ കുടുംബവും പ്രദീപും തമ്മിലുള്ള ബന്ധം വളരെ ക്ലിയർ ആണ്. ആ പെൺകുട്ടി മിസ്സായപ്പോ തന്നെ ആദ്യം തന്നെ വിളിച്ചത് പ്രദീപിനെയാണെന്നാണ് അവർ പറയുന്നത്. ഈ പോലീസിന്റെ അന്വേഷണത്തെ പറ്റിയും പുള്ളിക്കാരൻ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, അതും കൂടെ കേട്ടു നോക്കാം.
ഞാൻ പോലീസുമായിട്ട് നിരന്തരമായി ബന്ധപ്പെടുമ്പോൾ കഴിഞ്ഞ ഞായറാഴ്ച 50 അംഗ പോലീസ് ടീം, ഇപ്പോഴും ഞാൻ അവരോട് ചോദിക്കുമ്പോൾ അവർ പറഞ്ഞ് ഇതിൻ്റെ തൊട്ടടുത്ത് വരെ ഞങ്ങൾ എത്തിയിരുന്നു എന്ന് ചില പോലീസുകാർ പറഞ്ഞു. അവർ ഡ്രോൺ പരിശോധന നടത്തി, മൊബൈൽ ലൊക്കേഷൻ അവർ അവസാനമായി ഐഡന്റിഫൈ ചെയ്തത്. ഇവിടുത്തെ ഇൻസ്പെക്ടറൊക്കെ പറഞ്ഞിരുന്നു, സർ വീടിൻ്റെ പരിസരത്ത് തന്നെ ഞങ്ങൾക്ക് ആ രീതിയിൽ കാണാം. ഇടയ്ക്ക് മടിക്കേരിയിൽ എന്നറിയുന്ന ഒരു സംശയം പ്രകടിപ്പിച്ചു. പല രീതിയിലും പോലീസ് തെരച്ചിൽ നടത്തിയിരുന്നു. നമ്മുടെ ഒരു ചോദ്യം, ഇത്രയും ഇതൊരു ഫോറസ്റ്റ് പ്രദേശമൊന്നുമല്ല, ആർക്കും ഏത് സമയത്തും കാണേണ്ട ഒരു സ്ഥലം, നാട്ടുകാരുണ്ട്, ഇവിടെ കളിക്കുന്ന കുട്ടികളുണ്ട്. നമുക്ക് ഇത്രയും ദിവസങ്ങളായി ഇത് കണ്ടില്ല എന്നുള്ളത് വലിയ ഒരു ദുരൂഹത പിന്നെ ജനിപ്പിക്കുന്ന ഒരു കാര്യമാണ്.
അതാണ് ഇവിടുത്തെ മെയിൻ ക്വസ്റ്റ്യൻ, എന്തുകൊണ്ട് ഇത്രയും ദിവസമായിട്ടും കണ്ടില്ല എന്നുള്ളത്. പോലീസ് വേണ്ടത്ര സീരിയസ്നെസ്സോട് കൂടി ഈ ഒരു കേസ് കണ്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മേ ബി ഇവർ വിചാരിച്ചിട്ടുണ്ടാവും ഇവർ ഒളിച്ചോടി പോയതാണ്. എന്തായാലും ഇതിന്റെ റീസൺ ആയിട്ടുള്ള ഒരു കാര്യം, മറുനാടൻ TV ഇതിനെ പറ്റി ഒരു ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു, ഞാൻ അതൊന്ന് പ്ലേ ചെയ്തു.
മൃതദേഹങ്ങൾ കണ്ടെത്തുന്നതിൽ നിർണായകമായത് കർണാടകയിലെ ബന്ധുവിന് അയച്ചു കൊടുത്ത ചിത്രങ്ങളായിരുന്നു. ഇരുവരും കാണാതായത് കഴിഞ്ഞ മാസം 12-നാണ്. ഇതേ ദിവസം ഇരുവരും ഒരുമിച്ചുള്ള ചിത്രങ്ങൾ കർണാടകയിലുള്ള ബന്ധുവിന് അയച്ചു കൊടുത്തിരുന്നു. പല സ്ഥലങ്ങളിൽ വെച്ച് പല സമയത്തായി എടുത്ത 50-ലധികം ചിത്രങ്ങൾ അയച്ചിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. ഇതിലൂടെയാണ് ഇരുവരും ഒരുമിച്ചുണ്ടാക്കുമെന്ന സൂചന പോലീസിന് ലഭിച്ചത്. പിന്നാലെ കർണാടക പോലീസിനെ ബന്ധപ്പെട്ട് കർണാടകയിലും അന്വേഷണം ആരംഭിച്ചു.
ഇവര് തമ്മിലുള്ള പിക്കുകൾ കർണാടകയിലുള്ള ബന്ധുവിന് അയച്ചു കൊടുത്തു എന്നാണ്. 50ഓളം പിക്കുകൾ അയച്ചു കൊടുത്തു എന്നുള്ളതാണ്. അപ്പൊ തന്നെ പോലീസുകാർ വിലയിരുത്തി ഇവരെ ഒളിച്ചോടി പോയതാണെന്ന്. അപ്പൊ പിന്നെ വലിയ കാര്യമൊന്നും ആക്കിയില്ല. ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതൊരു പോക്സോ കേസ് ആണെന്നുള്ളതാണ്. ഈ പെൺകുട്ടിയുടെ വീട്ടുകാർ ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്തിട്ട് പോലും പോലീസുകാർ വേണ്ടത്ര ഇത് അന്വേഷിച്ചിട്ടില്ല. എന്തായാലും അന്വേഷണ ഉദ്യോഗസ്ഥൻ പറയുന്ന കുറച്ച് കാര്യങ്ങൾ കൂടെ ഉണ്ട്, അതുകൂടെ ഒന്ന് കേട്ടു നോക്കാം. അതിനകത്ത് നിന്ന് തന്നെ വ്യക്തമാണ് ഒരു കാര്യം
ഇത് ഏകദേശം ഒരു 90 ഏക്കർ സ്ഥലമുണ്ട്. അപ്പോൾ ഇത് മുമ്പ് ഞങ്ങളപ്പുറം ഇത്ര ആൾക്കാരുണ്ടായിട്ടില്ല. ഇന്നാണ് 150ഓളം പോലീസുകാരും പിന്നെ ഒരു 100ഓളം നാട്ടുകാരൊക്കെ വന്നത്. അപ്പോൾ ഇന്നൊരു 5 ഗ്രൂപ്പായി തിരിഞ്ഞ് ഓരോരോ ഏരിയ ഡിവൈഡ് ചെയ്ത് കൊടുത്തതിനുണ്ട് പെട്ടെന്ന് കാര്യങ്ങൾ എളുപ്പം.
കേട്ടോ. 90 ഏക്കർ സ്ഥലമാണെന്നാണ് പറയുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ വീട്ടിൽ നിന്ന് 200 മീറ്റർ പരിസരത്ത് പോലും നിങ്ങൾക്ക് നോക്കാൻ പറ്റിയിട്ടില്ല, പിന്നാണ് 90 ഏക്കർ. ഈ ഏമാൻ പറയുന്ന വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നാണ് ഈ പോലീസുകാരും 50 പോലീസുകാരും ഉൾപ്പെടെ ഈ തെരച്ചിലിന് ഇന്നാണ് ഇറങ്ങിയെന്നാണ് പറയുന്നത്. ചുരുക്കം പറഞ്ഞ ഈ 26-ാമത്തെ ദിവസമാണ് ഇവരുടെ തിരോധാനത്തെ പറ്റി അന്വേഷിച്ച് ഇവർ ഇറങ്ങിയത്. അതിന്റെ റീസൺ കൂടെ പറയാം. ഈ പെൺകുട്ടിയുടെ വീട്ടുകാര് പോലീസിന്റെ അന്വേഷണത്തിൽ തൃപ്തികരമല്ല എന്നുള്ള രീതിയിൽ ഈ കേസ് ക്രൈംബ്രാഞ്ച് അന്വേഷിക്കണമെന്ന് പറഞ്ഞ് എസ്പിക്ക് അപേക്ഷ നൽകി. മേ ബി ആ ഒരു പ്രഷർ കാരണമായിരിക്കാം ഇപ്പോഴെങ്കിലും ഇവർ അന്വേഷിക്കാൻ ഇറങ്ങിയത്. അതല്ല, ഈ 26 അല്ല 260 ദിവസമായാലും ഇവരെന്തായാലും കണ്ടുപിടിക്കാൻ പോകുന്നില്ല. ഒരുപാട് ദുരൂഹതകൾ ഈ കേസിൽ ബാക്കിയാണ്. എന്റെ അഭിപ്രായം, ഈ പുള്ളിക്കാരനെ കൊണ്ട് അന്വേഷിപ്പിക്കാതെ വേറെ ഇച്ചിരി വിവരവും വിദ്യാഭ്യാസമുള്ള വേറെ ആരെങ്കിലും കൊണ്ട് അന്വേഷിപ്പിക്കുന്നതാണ് നല്ലതെന്ന് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ ഈ കേസ് തെളിയത്തുള്ളൂ, അല്ലെങ്കിൽ ഒരു മണ്ണാങ്കട്ടയും തെളിയാൻ പോകുന്നില്ല. ഇതൊരു പോക്സോ കേസ് ആണെന്നും ഈ കേസിനെ വേണ്ടത്ര രീതിയിൽ ഇവർ കൈകാര്യം ചെയ്തിരുന്നെങ്കിൽ മേ ബി ജീവനോട് അല്ലെങ്കിൽ പോലും ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് ഈ ഒരു ബോഡി എങ്കിലും കിട്ടിപ്പോയി, ഇത്രയും കോംപ്ലിക്കേറ്റഡ് ആവില്ലായിരുന്നു. ഇതിപ്പോ കംപ്ലീറ്റ് ദുരൂഹതയാണ്. ഈ ബോഡി എന്തുകൊണ്ട് 26 ദിവസമായിട്ടും ആരും കണ്ടില്ല? ഈ ബോഡിയിൽ നിന്നും എന്തുകൊണ്ട് സ്മെല്ല് വന്നില്ല? ഈ പ്രദീപും ആ പെങ്കൊച്ചും തമ്മിലുള്ള ബന്ധം എന്താണ്? ഈ പ്രദീപ് ഈ കൊച്ചിനെ അപായപ്പെടുത്തിയതാണോ? ഇങ്ങനെ ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ ബാക്കിയാണ്. കേരളത്തിൽ ഏതെങ്കിലും ഒരു പട്ടിക്കാട്ടും വെള്ളത്തിൽ പോയാലും ആദ്യം തന്നെ മൊബൈൽ ലൊക്കേഷൻ അല്ലേ തിരയുന്നത്? ഇവരുടെ മൊബൈൽ ലൊക്കേഷൻ തന്നെ കണ്ടുപിടിക്കാൻ 26 ദിവസം വേണ്ടി വന്നു. എന്തായാലും ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം തന്നെ വേണം. പോലീസുകാരുടെ അനാസ്ഥ ഈ കേസിൽ ഉടനീളം കാണാൻ പറ്റുന്നുണ്ട്. കൂടുതലൊന്നും എനിക്കിതിനെ പറ്റി പറയാനില്ല. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് വെച്ചാൽ താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ കാണുന്നതുവരെ ബൈ ബൈ.